Bigg Boss Malayalam season സെവനിന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ ഒരു ഞെട്ടിക്കുന്ന പ്രൊമോയാണ് ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ളത്. അനീഷിന്റെ കയ്യിൽ നല്ല രീതിയിലൊരു പരിക്ക് പറ്റിയിട്ടുണ്ട്. അനീഷിന്റെ കയ്യിലൊരു കെട്ട് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ ഇന്ന് ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലെ പുതിയൊരു ടാസ്ക് ആണ് ബിഗ് ബോസ് കൊടുത്തിരിക്കുന്നത്. അവർക്കുള്ള സ്ക്രാച്ച് ആൻഡ് വിൻ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ടാസ്ക് ആണ്. അങ്ങനെ ബിഗ് ബോസ് കുറച്ച് കാർഡുകളൊക്കെ അവിടെ ഒളിപ്പിച്ച് വെക്കുന്നുണ്ട്. ആ കാർഡുകൾ എടുത്തിട്ട് മത്സരാർത്ഥികൾ തന്നെ അത് ബിഗ് ബോസ് വീട്ടിൽ എവിടേക്കോ ഒളിപ്പിച്ച് വെക്കുകയാണ്. അങ്ങനെ ബിഗ് ബോസ് എല്ലാവരെയും തന്നെ ലിവിങ് ഏരിയയിലേക്ക് വിളിച്ചു വരുത്തുന്നുണ്ട്. അവിടെ വെച്ചിട്ട് ബിഗ് ബോസ് പറയുന്നുണ്ട്, എന്നെ പറ്റിക്കാൻ നോക്കണ്ട, എന്നെ നിങ്ങൾ പറ്റിക്കാൻ നോക്കണ്ട എന്നുള്ള രീതിയിൽ ബിഗ് ബോസ് സംസാരിക്കുന്നുണ്ട്. അപ്പൊ എന്താന്ന് വെച്ചാൽ ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലെ മത്സരാർത്ഥികൾ തന്നെയാണ് ബിഗ് ബോസിനെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ കാർഡ് അവര് മാറ്റി വെക്കുന്നതൊക്കെ ബിഗ് ബോസ് കാണിക്കുന്നുണ്ട്. എന്തായാലും പ്രൊമോയിലെ അനീഷിന്റെ കയ്യിൽ ഒരു കെട്ട് കാണിക്കുന്നുണ്ട്. ഷാനവാസും അനുമോളൊക്കെ അപ്പുറത്തും ഇപ്പുറത്തും ഇരിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും വരാം.